Hi hello, welcome back to my YouTube channel. നമുക്കിന്നൊരു രസം ഉണ്ടാക്കിയാലോ? ചോറിൻ്റെ കൂടെ ഒഴിച്ചു കൂട്ടാൻ പറ്റിയ കുരുമുളകിട്ട രസം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് സാധനങ്ങൾ കല്ലിലിട്ട് ഇടിച്ചെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ആറ് വറ്റൽമുളക്, ഒരു കുടം വെളുത്തുള്ളി തൊലി കളയാത്തത്, നാല് ചുവന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. ഇനി ചതച്ച് വെച്ചേക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ രണ്ട് തണ്ട് കറിവേപ്പിലയും പുളിക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ തക്കാളിയും വലിയ നാരങ്ങ വലുപ്പത്തിന് വാളംപുളി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് നെക്കി പിഴിഞ്ഞ് നമുക്കതിൻ്റെ പുളിവെള്ളം എടുക്കണം. അതിന് ഗ്യാസ് അടുപ്പ് ചൂടാക്കി ഒരു കടായി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് ചൂടായതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കാം. പിന്നെ നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, വറ്റൽമുളക്, കുരുമുളക് ഇട്ട് മൂപ്പിക്കാം. അതിനുശേഷം കറിവേപ്പിലയും കൂടി ഇടുക. കറിവേപ്പില ഇട്ടതിന് ശേഷം എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇടുക. നമ്മൾ ഇതിൽ ഇടേണ്ട പൊടികൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉലുവപ്പൊടി, ഒരു ടീസ്പൂൺ കായപ്പൊടി. അതിനകത്ത് ഓരോ പൊടികളായിട്ട് ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ആദ്യം ഇട്ടു. അതിനുശേഷം പൊടികളിട്ടപ്പോൾ ക്യാമറ ഓഫ് ആയതുകൊണ്ട് വീഡിയോ കിട്ടിയിട്ടില്ല. പൊടികളൊക്കെ ഇട്ട് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളം പിഴിഞ്ഞ് അതിലേക്ക് ഒഴിക്കാം. അതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി കൂടി മുറിച്ച് മീതെ ഇടുന്നുണ്ട്. ചുവന്നുള്ളി ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും ഇട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അടച്ച് വെച്ച് തിളപ്പിക്കാം. ഇനി നമുക്ക് നമ്മുടെ രസം ഒന്ന് തുറന്നു നോക്കാം. നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുവാണ്. ആവശ്യാനുസരണം ഉപ്പും പുളിയും ഉണ്ടോയെന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇത്രേ ഉള്ളൂ, സിമ്പിളാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കണേ. കൂട്ടത്തിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Okay, bye.